മാർച്ച് 2025-ൽ കാർത്തിക നക്ഷത്രക്കാർക്ക് മേടരാശി അനുഭവപ്പെടുന്ന ഫലങ്ങൾ ചുവടെ വിവരിക്കുന്നു. സാമ്പത്തികവും കരിയറും. ഈ വർഷം കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. തൊഴിൽ മാറ്റങ്ങൾ സാധാരണയായി അനുകൂലമായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളും ലഭിക്കാം. എന്നാൽ മാർച്ച് മാസത്തിൽ ശനി മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ ഏഴരശനിക്ക് തുടക്കം കുറിക്കുന്നു. ഇത് ജീവിതത്തിൽ ചില പ്രതിസന്ധികൾക്കും തടസ്സങ്ങൾക്കും കാരണമാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ മാർച്ച് വരെയുള്ള സമയം അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും, എന്നാൽ തുടർന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വ്യക്തിഗത ജീവിതം. ഉദ്യോഗാർത്ഥികൾക്ക് മാർച്ച് മാസത്തിൽ നല്ല അവസരങ്ങൾ ലഭിക്കാം. ധനാഗമം വർദ്ധിക്കുന്നതോടൊപ്പം ചെലവുകളും കൂടുതലായിരിക്കാം. ബാധ്യതകൾ തീർക്കുന്നതിന് പ്രയത്നിക്കേണ്ടിവരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും പലരെയും സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും ഇത് പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്തു കൊടുക്കുക. ഈ ചാനലിൽ വരുന്ന പ്രഖ്യാപനം മുഴുവനും കമ്പ്യൂട്ടർ ബന്ധപ്പെട്ട് ഉള്ളതായതിനാൽ 90% ഫലം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിയവർ കമന്റിൽ കുറിക്കുക.